ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം. എന്താണ് H M P V? ഇത് മറ്റൊരു കോവിഡിന്റെ തുടക്കമാണോ? കോവിഡ് എന്ന മഹാമാരിയെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് അനുഭവിച്ചതാണ് നമ്മൾ. ഏതാണ്ട് എഴുപത് ലക്ഷത്തിലേറെ മനുഷ്യരെ കൊന്നൊടുക്കിയ ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച കൊറോണ വൈറസ് എന്ന ആ മഹാമാരി നമ്മൾ ഒരിക്കലും മറക്കില്ല. അതേ ചൈനയിൽ നിന്ന് ഇതാ വീണ്ടും ഒരു virus, H M P V, human metapneumovirus. ഇതിനെ ഭയക്കേണ്ടതുണ്ടോ? കാരണം കോവിഡിന് സമാനമായ പനി പോലെയുള്ള ലക്ഷണങ്ങളാണ് എച്ച് എം പി വൈറസ് ബാധിച്ചവരിലും കണ്ടുവരുന്നത്. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞുവെന്നാണ് ലഭിക്കുന്ന പല റിപ്പോർട്ടുകളും പറയുന്നത്. എന്താണ് ഈ മഹാമാരിയെന്നും മുൻകരുതലുകൾ എന്തൊക്കെയാണെന്നും നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോഡിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഭയപ്പാടോടെ ഉറ്റുനോക്കുന്ന H M P V virus എന്താണ്? ന്യൂമോവിറിഡെ കുടുംബത്തിലെ മെറ്റാ ന്യൂമോ വൈറസ് വർഗത്തിൽപ്പെട്ട ഒരു വൈറസാണ് H M P V virus. ശ്വാസകോശ അണുബാധയുള്ള കുട്ടികളിൽ നിന്നുള്ള സാമ്പിളുകൾ പഠിക്കുന്നതിനിടെ രണ്ടായിരത്തി ഒന്നിൽ ഡച്ച് ഗവേഷകർ ആണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. പ്രായമായവരും കുട്ടികളിലും പ്രതിരോധ ശക്തി കുറഞ്ഞവരിലുമാണ് അപകട സാധ്യത കൂടുതലായും കാണുന്നത്. ഫ്ലൂ ആയോ ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിങ്ങനെയോ ആദ്യം ശരീരത്തിൽ കയറുന്ന വൈറസ് രോഗപ്രതിരോധശേഷി കുറവുള്ളവരിൽ പിന്നെ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയിലേക്കും കടക്കും. ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റി വൈറൽ തെറാപ്പിയോ മുൻകൂർ വാക്സിനോ ഇല്ല. അതേസമയം എച്ച് എം പി വി മാത്രമല്ല, influenza A, mycoplasma pneumonia, Covid തുടങ്ങിയവയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എച്ച് എം പി വി മറ്റ് ശ്വസന വൈറസുകൾക്ക് സമാനമാണ്. ഇത് പ്രധാനമായും ചെറുപ്പക്കാരിലും പ്രായമായവരിലും ഇൻഫ്ലുവൻസ പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുമെന്ന് Director General of Health Services, അതായത് D G H S doctor Atul ഗോയലും വിശദീകരിക്കുന്നു. നേരിട്ടുള്ള സമ്പർക്കം, ഒരുപക്ഷെ വായുവിലൂടെയുള്ള കണികകൾ എന്നിവയിൽ നിന്നും വൈറസ് പടരുമെന്ന് അറിയപ്പെടുന്നു. മൂക്കൊലിപ്പ് പോലെയുള്ള നേരിയ ലക്ഷണങ്ങൾ മുതൽ ശ്വാസതടസ്സം, നെഞ്ചുവേദന എന്നിവ ഉൾപ്പെടെയുള്ള കഠിന ലക്ഷണങ്ങൾ വരെ തണുപ്പ് കാലത്തിന്റെ അവസാനത്തിലും വസന്തത്തിന്റെ തുടക്കത്തിലും എച്ച് എം പി വി വലിയ രീതിയിലുള്ള പകർച്ചവ്യാധിയായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ് എന്നാണ്. ഓർക്കുക, കോവിഡിന് സമാനമായ മുൻകരുതലുകൾ തന്നെയാണ് എച്ച് എം പി വിക്കും ഉള്ളത്. അതായത് കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, ഗുരുതര രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം തേടുക. രോഗാവസ്ഥയിൽ സെൽഫ് ഐസൊലേഷൻ നിർബന്ധമാണ്. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. എച്ച് എം പി വൈറസ് ബാധയെ പ്രതിരോധിക്കാൻ വാക്സിനോ വൈറൽ തെറാപ്പിയോ ഇപ്പോൾ ലഭ്യവുമല്ല.
ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് പനിക്കുള്ള ആന്റിപൈററ്റിക്, മൂക്കിലെ ലക്ഷണങ്ങൾക്ക് ഡീകൺജസ്റ്റൻസ്, മതിയായ ജലാംശവും പോഷക ആഹാരവും നിലനിർത്താൻ എന്നിവ മാത്രമാണ് പരിഹാരം. കഠിനമായ കേസുകളിൽ ഓക്സിജൻ തെറാപ്പി അല്ലെങ്കിൽ മെക്കാനിക്കൽ വെന്റിലേഷൻ, ആശുപത്രിയിൽ പ്രവേശനം എന്നിവ ആവശ്യമായി വന്നേക്കാം. അതിനാൽ വേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഓർക്കുക, ഭയമല്ല, ജാഗ്രതയാണ് ഏറ്റവും നല്ല പ്രതിരോധം. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.